കഴിഞ്ഞ ദിവസം ഞാൻ ഈസ്റ്റ് ഫോർട്ടിലൂടെ നടക്കുമ്പോൾ അവിടെ വളരെ മനോഹരമായൊരു പോസ്റ്റർ ഒട്ടിക്കുന്നത് കാണുകയുണ്ടായി. അതിലെ വാചകമാണ് ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിങ്ങനെയാണ്: നമ്മളിലുള്ളൊരാൾ നന്മയുള്ളൊരാൾ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് നമ്മളിലുള്ളൊരാളായ നന്മയുള്ളൊരാളായ ശ്രീ VS സുനിൽകുമാറാണ്. സുനിലേട്ടന് തനിനിറത്തിലേക്ക് സ്വാഗതം. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ഒരാൾ തന്നെയാണ് സുനിലേട്ടൻ. ഈ പോസ്റ്ററിലെ വാചകത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇങ്ങനെയൊരു ടാഗ് ലൈൻ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, അത് പിന്നെ LDFൻ്റെ കമ്മിറ്റിക്കാർ അങ്ങനെ ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു വരി കൊടുത്തത് അവരുടെ താല്പര്യപ്രകാരം കൊടുത്തിട്ടുള്ളതാണ്. ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. വേറെ അതിനകത്ത് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല.
അല്ല, തികച്ചും VS Sunilkumar എന്ന ഒരു സ്ഥാനാർത്ഥിക്ക് യോജിച്ച വാചകമാണത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഭയങ്കര ഒരു അത്ഭുതം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് എടുത്ത് ചോദിച്ചത്.
ആ ആ അല്ല, അത് അങ്ങനെ പല ഇതുകളും ആളുകൾ പറയുന്നതല്ല, അപ്പം നമുക്കതിനകത്തൊന്നും പറയാനില്ലല്ലോ.
തൃശ്ശൂർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ഇപ്പോൾ സുനിലേട്ടനാണ്.
അതെ അതെ,
ചില ഓട്ടോറിക്ഷകളുടെ പിന്നിൽ വിരളമായിട്ട് സുരേഷ് ഗോപിയുടെ ഫോട്ടോ കാണാനുണ്ട്. TN പ്രതാപന്റെ ഫോട്ടോ ഇതുവരെ എവിടെയും കണ്ടു തുടങ്ങിയിട്ടില്ല. ഇത്ര നേരത്തെ ഇലക്ഷൻ പ്രചരണം തുടങ്ങാൻ കാരണം അതിനെ ഇലക്ഷനെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണോ?
ഞങ്ങളാണ് അവസാന ഇലക്ഷൻ പ്രചരണം തുടങ്ങിയത് ഇവിടെ.
നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇല്ല,
അല്ല, ഞങ്ങളാണ് ലാസ്റ്റ്. നിങ്ങളീ പറഞ്ഞ രണ്ടുപേര് ഇവിടെ ഇലക്ഷൻ പ്രചരണത്തിലുണ്ടല്ലോ വളരെ നേരത്തെ തന്നെ. എത്രയോ നാളുകളായി ഇവിടെ ഇലക്ഷൻ പ്രചരണം, നരേന്ദ്രമോദി വരുന്നു, പിന്നെ അമിത്ഷാ വരുന്നു, റോഡ് ഷോ നടക്കുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ UDFൻ്റെ MP ഇവിടെ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾ ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല.
പ്രത്യക്ഷത്തിലൊരു
അല്ല, പ്രത്യക്ഷത്തിൽ അവരുണ്ട്. പിന്നെ ഔപചാരികമായി പ്രഖ്യാപിച്ചത് LDF ആണ്. അതിപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് അവർ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ വരുന്ന വൈകലിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്. പക്ഷേ തൃശ്ശൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് ലേറ്റായിട്ട് വന്നിരിക്കുന്ന ആൾ. ബാക്കിയെല്ലാവരും നേരത്തെ തന്നെ ഫീൽഡിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളാണ് ആദ്യം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അതുപോലെ സുനിലേട്ട, സുരേഷ് ഗോപി പറഞ്ഞു തൃശ്ശൂർ ഞാൻ എടുക്കുകയെന്ന്. സുനിലേട്ടൻ പറയുന്നു ഞാൻ തൃശ്ശൂർ തിരിച്ചെടുക്കുമെന്ന്.
നമ്മളങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ആരെങ്കിലും അല്ലെ ഒരു ആൾ പറയുന്നത് അനുസരിച്ച് മാത്രം നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരെ അഭിപ്രായങ്ങളാണ്. ഞാൻ എടുത്തു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. ആരാണ് ജനങ്ങൾ അംഗീകരിക്കേണ്ടതെന്നുള്ളതൊക്കെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്നൊന്നും എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് ജനങ്ങൾ നമുക്ക് തരിക എന്നുള്ളതാണ് ജനാധിപത്യത്തിലൊരു രീതി. അപ്പോൾ അതനുസരിച്ച് ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റു രീതിയിൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അർത്ഥമില്ല.
അതുപോലെ കഴിഞ്ഞ എലക്ഷന് ശബരിമല ഒരു വിവാദ വിഷയമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിനോടുള്ള ജനങ്ങളുടെ സമീപനം അത്രയങ്ങോട്ട് പോസിറ്റീവായിട്ട് കാണുന്നില്ല പലരും. 20-ൽ എത്ര സീറ്റ് കിട്ടുമെന്നാണ് സുനിലേട്ടൻ്റെ അഭിപ്രായം?
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്കല്ലേ?
അതെ,
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റി നമുക്ക് സംസാരിച്ചാലോ?
ആയിക്കോട്ടെ, സംസാരിക്കാം.
അപ്പോൾ അത് പറയും, അത് ചോദിക്കും. ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാലേ, സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ചില പരിഭവങ്ങളൊക്കെ ഉണ്ടാവും ചില കാര്യങ്ങളിൽ. ഞങ്ങൾ പെൻഷൻ കൊടുക്കാൻ വൈകി എന്നെ സംബന്ധിച്ചുള്ള പരിഭവങ്ങളൊക്കെ ജനങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങളോട് പറയാറുണ്ട്. പക്ഷെ അത് പരിഭവങ്ങളാണ്. കാരണം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലിയ തുക ഏറ്റവും അധികം ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്.
തീർച്ചയായിട്ടും
ഒരു മാസം ഏകദേശം 780 കോടി രൂപ ഈ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷനായി കൊടുക്കുന്നൊരു ഗവൺമെൻറ്റാണ് LDF government. അപ്പോൾ അങ്ങനെ ഒരു ഗവൺമെൻറ് കഴിഞ്ഞ 7.5 കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾ 17,000 കോടിയിലധികം രൂപ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ്.
ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ആ പെൻഷൻ കൊടുക്കുന്നതിൽ വന്നിട്ടുള്ള വീഴ്ചയ്ക്ക് കാരണക്കാരായിട്ടുള്ളവർ ഞങ്ങളല്ല എന്നവർക്കറിയാം. ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പെൻഷൻ മുടങ്ങില്ല. കാരണം 2016 ഞങ്ങൾ ആദ്യമായിട്ട് അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത്. ഞങ്ങൾ ആദ്യം ചെയ്ത കാര്യം ആ പെൻഷൻ മുഴുവനും കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഗവൺമെൻറ് തീരുമാനം. അതിനെ തുടർന്ന് ആ 600 രൂപ പെൻഷൻ ഞങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് 600 രൂപയായിരുന്നു പെൻഷൻ, ഞങ്ങളത് 1000 ആക്കി 1600 ആക്കി. അന്ന് അവർ കൊടുത്തുകൊണ്ടിരുന്നത് ഏകദേശം 21 ലക്ഷം ആളുകൾക്കാണ്. ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത് 58 ലക്ഷം ആളുകൾക്കാണ്.
നേരെ ഡബിളായി, അതിലും കൂടുതൽ.
അപ്പോൾ അത്രയധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുകയും അത് നേരത്തെ ഉണ്ടായിരുന്ന തുക ഞങ്ങൾ 5 കൊല്ലം കൊണ്ട് തന്നെ 1600 വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ച്, ഒരു മുന്നണി സംബന്ധിച്ച് ജനങ്ങൾക്ക് ഇപ്പോഴും വലിയ വിശ്വാസം ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും സാധാരണക്കാർക്ക്.
അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ അല്ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ചർച്ച കൊണ്ടുവരുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനെ അങ്ങനെ ഒരു നിലയിലേക്ക് എത്തിച്ചതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മളാരും ചർച്ച ചെയ്യാത്ത ചില കാര്യങ്ങളുണ്ടെന്നാ നമ്മളിപ്പോൾ ഓരോ ഇങ്ങനെ നേരത്തെ ഈ BJP സ്ഥാനാർത്ഥി പറഞ്ഞ വാചകങ്ങൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ശബരിമല വിഷയത്തെപ്പറ്റി പറയുന്നു, വിശ്വാസ വിഷയങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ജനങ്ങളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അതിൽ ഒരു കാര്യം, ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഡീസലിൻ്റെ വില എത്രയായിരുന്നു? നമുക്ക് ഓർമ്മയുണ്ടോ? ആ ഡീസലിൻ്റെ വില ഇപ്പം എത്രയാണ്? അന്ന് നരേന്ദ്രമോദി നൽകിയ ഗ്യാരണ്ടി എന്തായിരുന്നു? ഇത് BJP നേതാക്കന്മാർ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിൻ്റെ വില 50 രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടും, പക്ഷേ 1 ലിറ്റർ കിട്ടില്ല എന്ന് മാത്രം. 1 ലിറ്റർ പെട്രോളിൻ്റെ വില ഇപ്പോൾ 100 രൂപയിലും മേലെയാണ് 1 ലിറ്റർ പെട്രോളിൻ്റെ വില. അത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കുറ്റി ഗ്യാസിൻ്റെ വില എത്രയായിരുന്നു? 470 മറ്റായിരുന്നു.
അതെ, ഇപ്പൊ 1000-ൽ അധികം ഉണ്ട്.
ഇപ്പം എത്രയാണ് വില? 1099 രൂപയിലധികം വില ആയി.
ഉണ്ട്.
അതാരുടെ ഗ്യാരണ്ടി ആയിരുന്നു? അതിന് പുറമെ 8 കൊല്ലം മുമ്പ് നമ്മളോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കുക്കിംഗ് ഗ്യാസ് മേടിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ സബ്സിഡി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണമായിട്ട് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു.
ഉവ്വ് ഉവ്വ്, ഓർമ്മയുണ്ട്.
ആ ഗ്യാരണ്ടി ഓർമ്മയില്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഗ്യാരണ്ടി ഇപ്പോൾ എവിടെ പോയി? നമുക്ക് ആർക്കെങ്കിലും സബ്സിഡി അതിന് ശേഷം കിട്ടിയിട്ടുണ്ടോ 8 കൊല്ലമായിട്ട്?
ഇല്ല,
നമ്മളാരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? നമ്മൾ പെൻഷൻ കിട്ടാത്ത കാര്യം പറഞ്ഞു, അത് പെൻഷൻ ഞങ്ങൾ കൊടുത്താൽ ആ പ്രശ്നം തീരും. സബ്സിഡി ആരാ തരേണ്ടത്?
കേന്ദ്ര ഗവൺമെന്റ്.
കേന്ദ്ര ഗവൺമെൻറ്റാണ്. അത് തന്നിട്ടുണ്ടോ?
ഇല്ല.
നമ്മളത് ചർച്ച ചെയ്യേണ്ട ഇലക്ഷനിൽ.
തീർച്ചയായിട്ടും.
രണ്ടാം പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കേരളീയർ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം 64-ൽ കൊണ്ടുവരുന്നത് വലിയൊരു സമരത്തിലൂടെയാണ്. കാരണം നമ്മൾ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റേറ്റ് ആയതുകൊണ്ട് നമുക്കാവശ്യമായ അരി മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് റേഷനായിട്ട് കിട്ടണം. അങ്ങനെയാണ് റേഷനിങ് സമ്പ്രദായം ഇവിടെ വരുന്നത്. ആ റേഷൻ സമ്പ്രദായം ഇപ്പോൾ സ്ഥിതി എന്താണ്? ഇപ്പോൾ നമുക്ക് ഇവിടെ ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് വില കുറച്ച് കിട്ടാൻ നമ്മളെ സഹായിക്കേണ്ടത് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ്.
അതെ,
കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഏതാണെന്നത് ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള ബന്ധത്തിൽ ബാധിക്കാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളാണ്. അപ്പോൾ യൂണിയൻ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ജനത പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതുമായിട്ട് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, നമുക്ക് അരി വില കുറച്ച് കിട്ടണം. അരിയുടെ വില വർദ്ധിച്ചിരിക്കുന്നു. ആരാണ് കാരണം? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അല്ലാതെ ഈ കേരളത്തിൽ മാത്രമല്ല വില വർദ്ധിച്ചിരിക്കുന്നത്, ഇന്ത്യ മുഴുവൻ വില വർധനവാണ്. പരിപ്പിൻ്റെ വില വർദ്ധിച്ചു, മറ്റ് പയറുവർഗ്ഗങ്ങളുടെ വില വർദ്ധിച്ചു, അതുപോലെ എല്ലാ ഭക്ഷ്യധാന്യങ്ങളുടെ വില വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു ജനങ്ങൾക്കിടയിൽ. അപ്പോൾ അതിന് പരിഹാരം കാണാൻ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, നമുക്ക് അരി തരേണ്ട ഗവൺമെൻറ് നമ്മുടെ അരി തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അത് എത്ര ആൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ?
അല്ല, അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ സുനിലേട്ടാ, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ സാധാരണക്കാരുടെ ഒപ്പമല്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്താ സംശയം? കേന്ദ്ര ഗവൺമെൻറ് നിലപാട് സാധാരണക്കാരുടെ കൂടെയല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ സാധാരണക്കാരുടെ കൂടെയാണെന്ന് വരുത്തി തീർക്കുകയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെല്ലാം കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടിയുള്ള നയങ്ങളാണ്. അതാണ് ഈ ഡീസൽ പെട്രോളിൻ്റെയൊക്കെ നിയന്ത്രണം. ആരാണ് ഡീസലിൻ്റെ പെട്രോളിയത്തിൻ്റെ വില നിയന്ത്രിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടോ? എല്ലാ കോർപ്പറേറ്റുകളല്ലേ നിയമിക്കുന്നത്, അവരാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രവാസി മലയാളികളായിട്ടുള്ള ആളുകൾ ഏറ്റവും പ്രയാസപ്പെടുന്നൊരു കാര്യം, നമ്മുടെ വിദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന എയർ ടിക്കറ്റിൻ്റെ വില വൻതോതിൽ വർദ്ധിപ്പിക്കുകയാണ്. ആരാ വർദ്ധിപ്പിക്കുന്നത്? നമ്മുടെ ഇന്ത്യയിലെ വിമാന കമ്പനികളാണ്. ലോകത്തിലെ ഇന്ത്യക്കൊരു വിമാന കമ്പനി ഉണ്ടായിരുന്നു, എയർ ഇന്ത്യ എന്ന് പറയുന്നത്. അത് BJP എന്ത് ചെയ്തു? അത് ടാറ്റയ്ക്ക് വിറ്റു. ഇന്ത്യക്ക് ആകെ ഉണ്ടായിരുന്ന സ്വന്തം കമ്പനി ടാറ്റയ്ക്ക് വിറ്റ ഗവൺമെൻറ്റാണ് ഇന്ത്യ ഗവൺമെൻറ്. അപ്പോൾ നമ്മുടെ ആളുകൾ ഈ വിമാനക്കൂലി കുറയ്ക്കണം എന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞെന്താ? വിമാനക്കൂലി കുറയ്ക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, അതിനുള്ള കൺട്രോൾ ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള കേരളീയരായിട്ടുള്ള പ്രവാസികളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ, ആ വിഷയത്തിൽ പോലും മലയാളികളെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കേന്ദ്രത്തെ സംബന്ധിച്ചുള്ളത്.
ഇത്തരത്തിലുള്ള ഈ സാഹചര്യം നടന്നുകൊണ്ടിരിക്കെ ഞാൻ നമ്മളെ ക്വസ്റ്റ്യനിലേക്ക് ഒന്ന് വരാം. നമുക്ക് 20-ല് എത്ര സീറ്റ് കിട്ടും?
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടിയുള്ളൂ. ഇത്തവണ നേരെ മറിച്ചായിരിക്കും. കഴിഞ്ഞ കൊല്ലം 19-1 എന്ന് പറഞ്ഞ പോലെ LDFും UDFും തമ്മിലുള്ള അനുപാതം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇത്തവണ. വലിയ മുന്നേറ്റം LDFന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് 2019 സാഹചര്യം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനെതിരായി ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടല്ല അന്ന് LDFനെതിരെ വോട്ട് ചെയ്തത്. അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർലമെൻറ്റിൽ ഒരു ഒറ്റകക്ഷിയായിട്ട് വരണം എന്നുള്ളൊരു മതേതരവാദികളുടെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾ ഇത്തവണ അത് കോൺഗ്രസ്സാണ് അങ്ങോട്ട് പോകേണ്ടത് എന്നുള്ള ചിന്താഗതി ഉണ്ടായത്, ചിന്തിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇത്തവണ ഇടതുപക്ഷത്തിന് മാക്സിമം സീറ്റ് കൊടുക്കണം, ഇടതുപക്ഷം പാർലമെൻറ്റിൽ ഉണ്ടാവണം. കാരണം ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഘട്ടത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരെ പാർലമെൻറ്റിൽ ആവശ്യമുണ്ട്. അല്ലാതെ ചാഞ്ചാടുന്ന സമീപനം എടുക്കുന്നവരല്ല നമുക്ക് ആവശ്യമുള്ളത് എന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെ ശക്തമായ നിലപാടും അഭിപ്രായങ്ങളുള്ള ആൾക്കാരാണ് മലയാളികൾ. അപ്പോൾ അവരങ്ങനെ ഇത്തവണ എൻ്റെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ബലമായിട്ടുള്ള വിശ്വാസം ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം നമ്മുടെ സീറ്റുകളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. എത്ര എത്ര സീറ്റെന്ന് ചോദിച്ചാൽ അതിനൊക്കെ വേണമെങ്കിൽ ഊഹിച്ച് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ വൻ മുന്നേറ്റം നമ്മുടെ കേരളത്തിലുണ്ടാവും.
ഉണ്ടാവും. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് സുനിലേട്ടൻ. അതുകൊണ്ട് തന്നെ ഇത്രയും ശക്തനായൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് UDFിൽ നിന്ന് കുറേ വോട്ടുകൾ LDFിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ UDFും LDFും അല്ലാതെ, അതായത് ഈ രണ്ട് മുന്നണികളും അല്ലാതെ BJPക്ക് ജയത്തിനുള്ള സാധ്യതയുണ്ടോ?
BJP കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ ആർക്കും പറ്റില്ല. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നില്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടി
അല്ല, ആ ചോദ്യത്തിലൊരു
കേരളത്തിൽ ഒരിടത്തും ഇത്തവണ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു പ്രചരണങ്ങളിലൂടെ അങ്ങനെ ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഗ്രൗണ്ട് റിയാലിറ്റി വെച്ച് സംസാരിക്കുമ്പോൾ BJPക്ക് കേരളത്തിൽ സീറ്റ് കിട്ടില്ല, സംശയമില്ലാത്ത കാര്യം.
ഒരു മറുചോദ്യം കൂടി ഉണ്ട്. UDF എന്ന് കുറെ വോട്ടുകൾ LDFിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് വോട്ടുകൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നതിന് പല ഘടകങ്ങളുണ്ടാവും. ആ ഘടകങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് BJPക്ക് ഇവിടെ അല്ലെങ്കിൽ കേരളത്തിൽ ഒരിടത്തും സീറ്റ് കിട്ടില്ല. ഇപ്പോൾ നരേന്ദ്രമോദി ഇന്നലെ മിനിഞ്ഞാന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ 2 ഡിജിറ്റ് സീറ്റ്, 2 അക്ക സീറ്റ് നേടുന്നു പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് പറയൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പറയുന്നത്, കേരളത്തിൽ വന്നിട്ട് പറയാണ് ഞങ്ങൾ 2 അക്ക സീറ്റ് BJP കേരളത്തിൽ നേടും എന്ന് BJPയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്ന് പറഞ്ഞു. നിങ്ങൾ പത്രക്കാരായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും നരേന്ദ്രമോദി പറഞ്ഞ ആ കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ജനങ്ങളോട് എന്തും പറയാ എന്നുള്ളതാണോ?
പണ്ട് സുരേന്ദ്രൻ ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ 35 സീറ്റ് കേരളത്തിൽ നേടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഭരണം പിടിക്കും, ഈ ശ്രീധരനെ മുഖ്യമന്ത്രിയാക്കാൻ പോവാണ്, കേരളം ആര് ഭരിക്കും, ആരാണ് മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്നാണല്ലോ BJP പറഞ്ഞിരുന്നത്. എലക്ഷൻ കഴിഞ്ഞപ്പോൾ BJPക്ക് ഉള്ള സീറ്റ് നഷ്ടപ്പെട്ടു പോയി, സീറോയിലേക്ക് എത്തി. അപ്പോൾ യഥാർത്ഥത്തിൽ BJP അവകാശപ്പെടുന്ന പല അവകാശവാദങ്ങളും, പിന്നെ നരേന്ദ്രമോദി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇനി ഈ ഇലക്ട്രോണിക് ഇലക്ഷൻ മെഷീനിൽ വല്ല പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി അങ്ങനെ വല്ലതും ചെയ്താൽ വേണമെങ്കിൽ BJPക്ക് വോട്ട് പിന്നെ സീറ്റ് പിടിക്കാൻ ചിലപ്പോൾ അങ്ങനെ പറ്റും. അല്ല, ജനങ്ങളുടെ വോട്ട് മേടിച്ചുകൊണ്ട് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് ബഹുമാനായ പ്രധാനമന്ത്രി അങ്ങനെ ഒരു പ്രഖ്യാപനം? അതും വളരെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആൾക്കാരാണല്ലോ ഈ പറയുന്നതൊക്കെ. സുരേന്ദ്രൻ പറയുന്ന പോട്ടെ, പ്രധാനമന്ത്രിയെ പോലുള്ള ആളുകൾ കേരളത്തിൽ വന്നിട്ട് പറയുമ്പോൾ അതിനനുസൃതമായ കാര്യങ്ങളാണ് അവരുടെ എല്ലാ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു സുരേന്ദ്രന് മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളൂ എന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ സുരേന്ദ്രനും നരേന്ദ്രമോദിക്കും ഇങ്ങനെ പറയാമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള BJP പ്രവർത്തകർ അങ്ങനെ പറയുമല്ലോ. അവർക്കും അവർ നേതാക്കന്മാർ പറയുന്നത് കേട്ടല്ല അവർ പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യവും അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.